ആടുജീവിതം സ്നേഹശില്പം നജീബിന് സമ്മാനിച്ച് ഡാവിഞ്ചി സുരേഷ്. ആലപ്പുഴ ആറാട്ടുപുഴയിലെ നജീബിന്റെ വീട്ടിലെത്തിയാണ് കൊടുങ്ങല്ലൂർ സ്വദേശിയും ശില്പിയും ചിത്രകാരനുമായ ഡാവിഞ്ചി സുരേഷ് നിർമ്മിച്ച സ്നേഹശില്പം സമ്മാനിച്ചത്.
ആടുജീവിതം നോവലിന്റെ കവർ പേജിനെയും നോവലിൽ നിന്ന് വെള്ളിത്തിരയിലേക്ക് എത്തിയതിനെയും ആസ്പദമാക്കി നജീബിന്റെ മുഖവും ഉൾപ്പെടുത്തി തയ്യാറാക്കിയ ഈ ശില്പം സിനിമ റിലീസാവുന്നതിനും ഒരാഴ്ച മുൻപേ നിർമ്മിച്ചതാണ്. ഇരുമ്പ് കമ്പികളും തകിട് ഷീറ്റുകളും ഫൈബർ മെറ്റീരിയലുകളും ഉപയോഗിച്ച് 4 അടിയോളം ഉയരത്തിലാണ് ശില്പനിർമ്മാണം.
ക്ലേയിലാണ് അത് ഫസ്റ്റ് ഇദ്ദേഹത്തിന്റെ മുഖം നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അത് ഒരു ഷേപ്പ് ആക്കിയതിന് ശേഷം പിന്നീട് പ്ലാസ്റ്റർ ഓഫ് പാരീസിൽ ഡൈ എടുത്തിട്ട് ഫൈബറിലേക്കാണ് ഇതിനെ കൺവേർട്ട് ചെയ്തത്. അതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു ഇങ്ങനൊരു ക്രിയേഷനിലേക്ക് കൊണ്ടുവന്നത്. ആടുജീവിതം എന്ന് പറയുന്ന പുസ്തകം, ആ ബുക്കിന്റെ ഒരു മോഡലാണ് നമ്മളിതിനൊരു ഇതിവൃത്തമായിട്ട് എടുത്തിരിക്കുന്നത്. അതിൽ ആ പുറംചട്ടയിലുള്ളൊരു രൂപമുണ്ടല്ലോ, ആ രൂപത്തിൽ നിന്നാണ് ഇദ്ദേഹത്തിന്റെ തല നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ആ ആ ആ ഒരു പുസ്തകത്തിലുള്ള ആ ബുക്കിലുള്ള കവർ പേജിന്റെ ലെറ്ററുകളും അതുപോലെ തന്നെ ഈ ബുക്കിൽ നിന്നാണല്ലോ സിനിമയായിരിക്കുന്നത്. അപ്പോൾ ആ സിനിമ സ്ക്രീനും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് പൃഥ്വിരാജിന്റെ ഒരു മുഖം, ഗോഡ് ലൈഫ് എന്നുള്ള ഒരു ലെറ്ററൊക്കെ അടക്കമാണ് ഇതൊരു മൊത്തം ഈ ഒരു സംഭവം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാനും ഇരുമ്പിന്റെ ഷീറ്റും ഇരുമ്പിന്റെ ആംഗിളുകളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇങ്ങനത്തെ ഒരു ഷേപ്പിലേക്ക് ഇതിനെ കൊണ്ടുവന്നിരിക്കുന്നത്.
ഈ ശില്പം സോഷ്യൽ മീഡിയയിലൂടെ ജനശ്രദ്ധ ആകർഷിച്ചിരുന്നു. കലാകാരന്മാരുടെ കൂട്ടായ്മയായ എസ്കോട്ടിക് ഡ്രീംസിലെ കലാകാരന്മാരായ കലേഷ് പൊന്നപ്പൻ, രാകേഷ് പള്ളത്ത്, റിയാസ് മടവന, ഗിരീഷ് നടുവട്ടം, മനോജ് ഗോപാലകൃഷ്ണൻ, ലതീഷ് സോമൻ എന്നിവരും പങ്കെടുത്തു. ശില്പത്തിനൊപ്പം കലാകാരന്മാർ വരച്ച ചിത്രങ്ങളും സമ്മാനിച്ചു. മൂവി മിറാക്കിൾസ് ടീമിനോടൊപ്പം ക്യാമറമാൻ സിബൈദും ജാഫർ ഇല്ലത്തും നജീബിന്റെ വീട്ടിലെത്തിയിരുന്നു. തിരുവല്ലയിൽ നിന്നെത്തിയ കാർട്ടൂണിസ്റ്റ് ഫാദർ ജോസ് പെരിങ്ങോടൻ നജീബിനെയും സുരേഷിനെയും പൊന്നാടി അണിയിച്ച് ആദരിച്ചു.
ഓരോരുത്തർ ഇതുപോലെ എന്നെ ഫോണിൽ കൂടെ വിളിച്ച് പറയുകയാണ്, ഇതുപോലെ തന്നെ നജീബിന്റെ ശില്പം അതേ രീതിയിൽ തന്നെയാണ് ഉണ്ടാക്കിക്കൊണ്ട് വരുന്നത്. ഒന്നും പറഞ്ഞാൽ ഒരു ആയിരക്കണക്കിന് ആൾക്കാർ എന്നെ വിളിച്ചിട്ടുണ്ട് ഈ ശില്പം ഉണ്ടാക്കുന്ന കണ്ടുകൊണ്ട്. ഒക്കെ അതിനകത്തൊക്കെ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഈ അത്ര പെട്ടെന്ന് ഇതൊക്കെ ഉണ്ടാക്കിയതിനകത്ത് സാറിന് എന്ത് പറയണമെന്ന് എനിക്കറിയാൻ വയ്യ. അതേപോലെ വാക്കുകളും ഇല്ല പറയാനുള്ള.
ആദ്യമായിട്ടാണ് ഇക്കയുടെ അതേ രൂപം
അതേ ഉണ്ടാക്കുന്നത്. കാരണം പെട്ടെന്ന് ഇങ്ങനെ എന്റെ അതേ രൂപത്തിൽ തന്നെ ഒരു ശില്പം വരയ്ക്കാനൊക്കെ കഴിവ് കൊടുത്ത
നജീബ് ഇഷ്ടപ്പെട്ടു എന്നറിഞ്ഞതാണ് ഞങ്ങളുടെ മനസ്സിന്റെ സന്തോഷം എന്ന് പറയുന്നത്.
അതെ, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കാരണം എന്ന് പറഞ്ഞാൽ ഈ എന്റെ അന്ന് ഞാൻ അനുഭവിച്ച ആ ത്യാഗത്തിനുള്ളൊരു പ്രതിഫലമായിരിക്കും ഇപ്പോൾ ലോകം മൊത്തം അറിയാനും ഇതേപോലൊക്കെ പല പല ശില്പങ്ങളുണ്ടാക്കി ലോകത്തിന്റെ മുന്നിൽ കാണിക്കാനും എല്ലാം ഒരവസരം തന്നത് ഈ ആടുജീവിതം എന്ന നോവലിലൂടെ തന്നെയാണ്.